വർഗീയ ഫാസിസത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെ എ ഐ വൈ എഫ് ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ കട്ടപ്പനയിൽ ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മുപ്പതിന് വൈകിട്ട് നാല് മണിക്ക് എ ഐ വൈ എഫ് സംസ്ഥാന president N Arun Democratic Street ഉദ്ഘാടനം ചെയ്യും.
രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികളുടെയും മതേതരവാദികളുടെയും യോജിച്ച മുന്നേറ്റം കാലഘട്ടം ആവശ്യപ്പെടുന്ന വർത്തമാന കാലത്താണ് രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിലും തൊട്ടടുത്ത ദിവസത്തിലും A I Y F Democratic Street സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തിൽ സാധാരണ എ ഐ വൈ എഫ് വിവിധ വിഷയങ്ങൾ ഉയർത്തി വിവിധ ക്യാമ്പയിനുകൾ ആ, സംഘടിപ്പിച്ചു വരുന്ന ഒരു സംഘടിപ്പിച്ചു വരാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷവും ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. വർത്തമാനകാലത്തിലേറെ പ്രസക്തിയുള്ള വിഷയങ്ങളാണ് എ ഐ വൈ എഫ് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നത്. ഒന്ന്, വർഗീയ ഫാസിസത്തിനെതിരെ, കേന്ദ്ര അവഗണനയ്ക്കെതിരെ. ഈ രണ്ട് മുദ്രാവാക്യങ്ങളാണ് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുള്ളത്. ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം വർത്തമാനകാലത്ത് ഏറെ പ്രസക്തമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഗാന്ധിയുടെ ഘാതകർ അവർ രാജ്യത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിയിരിക്കുകയും വർത്തമാനകാലത്ത് അവർ വിവിധ വിഷയങ്ങൾ, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമടക്കം അതൊരു രാഷ്ട്രീയ വിഷയം ആയി ഉയർത്തിക്കൊണ്ട് വരുവാനും ആ, അതാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് സ്ഥാപിക്കാനുമെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള വലിയ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാവുന്നത്. അത്തരം ഒരു ഭീതിജനകമായ ഒരു സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. രാജ്യത്തിന്റെ മതേതരത്വം തകർക്കപ്പെടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് ചരിത്രത്തിൽ ബാബറി മസ്ജിദിന്റെ ആ, തകർക്കൽ, അതുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായിട്ടുള്ള വിഷയങ്ങളെല്ലാം ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ട്. അത് വളരെ പ്രസക്തമാണ്. അത് ഈ ക്യാമ്പയിനിൽ എ ഐ വൈ എഫ് ഉയർത്തി കാണിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ആ, രാജ്യത്ത് മതേതരത്വം പുലരേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് അതിന്റെ ഒരു ക്യാമ്പയിനായി എടുക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ക്യാമ്പയിൻ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വിഷയം കേന്ദ്ര അവഗണനയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ എട്ടാം തീയതി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തന്നെ വലിയ സമരം ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ തന്നെ സംഘടിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. വിവിധ ഘട്ടങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നടക്കം ആ, സംസ്ഥാനങ്ങളുടെ മേൽ രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന സമീപനത്തിനെതിരായിട്ടുള്ള വിവിധ ഇടപെടലുകൾ സുപ്രീം കോടതിയുടെ അടക്കം ഏ, ഇട- സമീപത്തു നിന്നെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട നികുതി വിഹിതം അതിന്റെ കൊടുക്കാതിരിക്കുന്ന സാഹചര്യമുണ്ട്. വിവിധ വിഷയങ്ങൾക്കകത്ത് സ- സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തകർക്കുന്ന സമീപനങ്ങളുണ്ട്. അത്തരം സമീപനങ്ങൾക്കെല്ലാം എതിരെ, കേന്ദ്ര അവഗണനയ്ക്കെതിരെ കൂടിയാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
സി പി ഐ ജില്ലാ secretary K Salim Kumar, C P I സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ, മുൻ M P advocate Joyce George, C P I Kattappana മണ്ഡലം secretary V R Sasi, advocate V S Abhilash, Shanvi T തുടങ്ങിയവർ സംസാരിക്കും.
തുടർന്ന് നൈറ്റ് മാർച്ചും ഡോക്യുമെന്ററി പ്രദർശനവും കലാപരിപാടികളും നടക്കും. ജനുവരി മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് സമാപന സമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. നേതാക്കളായ V K Dhanapal, Prince Mathew, advocate Bhavya Kannan, Asha Nirmal, Anand Vilayil, Saneesh Mohan, Suresh Palliyadi എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ആശാ നിർമ്മൽ, ആനന്ദ് വിളയിൽ, സനീഷ് മോഹൻ, ഷാൻ V T, Senthil A S, K J Joyce തുടങ്ങിയവർ പങ്കെടുത്തു.